കാൽപന്ത് കളിയിൽ കളത്തിലെ മികവിനാണ് കയ്യടി. പുൽമൈതാനത്ത് മറ്റൊന്നും പ്രസക്തമല്ല. അതിപ്പോൾ നിറമാകട്ടെ വംശമാകട്ടെ എന്തുമാകട്ടെ. പക്ഷേ ഇത്തരം ചിന്തകളെ തിരുത്തുകയായിരുന്നു കഴിഞ്ഞ ദിവസം അർജന്റീനയുടെ താരങ്ങൾ. copa america കിരീടം നേടിയതിനു ശേഷമുള്ള വിജയാഘോഷത്തിനിടെയായിരുന്നു ഫ്രാൻസ് താരങ്ങളെ വംശീയമായി അധിക്ഷേപിച്ചുകൊണ്ടുള്ള വാചകങ്ങൾ എൻസോ ഫെർണാണ്ടസും കൂട്ടരും ഉരുവിട്ടത്. അവർ ഫ്രാൻസിനായി കളിക്കുന്നു, പക്ഷെ അവരുടെ മാതാപിതാക്കൾ അങ്കോളയിൽ നിന്നാണ്, അവരുടെ മാതാവ് കാമറൂണിൽ നിന്നാണ്, അവരുടെ പിതാവ് നൈജീരിയയിൽ നിന്നും. പക്ഷേ അവരുടെ പാസ്പോർട്ടോ ഫ്രാൻസിൻ്റേതും. ഇതായിരുന്നു ആ പരിഹാസ വാചകങ്ങൾ. വാക്കുകൾ കൈവിട്ടതോടെ എൻസോ പരസ്യമായി മാപ്പും പറഞ്ഞു. പക്ഷേ ഒരു മാപ്പ് കൊണ്ട് തുടച്ചു നീക്കാനാകുന്നതാണോ വംശീയതയുടെ മുറിവുകൾ? ഇനി അർജന്റീനയുടെ ടീം ലൈനപ്പ് നമുക്ക് പരിശോധിക്കാം. അവിടെ നിങ്ങൾക്ക് ഒരു കറുത്ത വർഗ്ഗക്കാരനെ പോലും കാണാനാകില്ല. ടീമിലൊരു കറുത്ത വർഗ്ഗക്കാരനെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എൻസോയും സംഘവും അത്തരമൊരു പരാമർശം നടത്തുമായിരുന്നു. അങ്ങനെ ഒരു സഹതാരമുണ്ടെങ്കിൽ മാത്രം ഒഴിവാക്കേണ്ട ഒന്നാണോ ഇത്തരം വാക്കുകൾ? അല്ല എന്ന് തന്നെയാണ് ഉത്തരം. നൂറ്റാണ്ടുകൾ പിന്നിട്ട അർജന്റീനയുടെ ഫുട്ബോൾ ചരിത്രത്തിലേക്ക് നോക്കാം. ഇതിഹാസങ്ങളുടുത്ത ആ ജേഴ്സി അണിഞ്ഞിട്ടുള്ള കറുത്ത വർഗ്ഗക്കാരുടെ എണ്ണം കേവലം 3 മാത്രമാണ്. Alejandro Nicolas de los Santos, Jose Manuel Ramos Delgado, Hector Bailey എന്നിവരാണ് ആ താരങ്ങൾ. 1920കളായിരുന്നു അലസാൻഡ്രോയുടെ പ്രൈം കാലഘട്ടം. എൽ പോർവെനീറിന്റെ ഇതിഹാസ താരം. 148 മത്സരങ്ങളിൽ നിന്ന് നേടിയത് 80 ഗോളുകൾ. ഒരു ഫോർവേഡിനെ സംബന്ധിച്ച് മികച്ച റെക്കോർഡാണിതെന്ന് പറയാം. 1925 സൗത്ത് അമേരിക്കൻ ചാമ്പ്യൻഷിപ്പ് നേടിയ അർജന്റീനയുടെ ടീമിന്റെ ഭാഗമായിരുന്നു അലസാൻഡ്രോ. എന്നാൽ ആൽബി സെലസ്റ്റെ ജേഴ്സിയിൽ പിന്നീടാരും അലസാൻഡ്രോയെ കണ്ടിട്ടില്ല. മികച്ച ഫോമിലായിട്ടും 1930 ലോകകപ്പ് ടീമിൽ അലസാൻഡ്രോയെ ഉൾപ്പെടുത്തിയില്ല. നിറത്തിന്റെ പേരിൽ തഴയപ്പെട്ടെന്നാണ് പരക്കെ ആരോപണമെങ്കിലും കൃത്യമായൊരു തെളിവിതിനില്ല. അർജന്റീനയ്ക്കായി 5 മത്സരങ്ങളായിരുന്നു അലസാൻഡ്രോ കളിച്ചത്. ഹോസെ മാനുവൽ റാമോസ് ഡെൽഗാദോയുടെയും ഹെക്ടർ ബെയ്ലിയുടെയും കാര്യത്തിൽ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നിട്ടില്ലെന്നാണ് ലഭ്യമായ രേഖകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഡെൽഗാദോ 1958 മുതൽ 65 വരെയുള്ള കാലഘട്ടത്തിൽ അർജന്റീനയ്ക്കായി 25 മത്സരങ്ങൾ കളിച്ചു. 1978 ലോകകപ്പ് ജേതാക്കളായ ടീമിലെ ഗോൾ കീപ്പറായിരുന്നു ഹെക്ടർ ബെയ്ലി. പിന്നീട് 1982 ലോകകപ്പ് ടീമിന്റെയും ഭാഗമായി. അർജന്റീനയ്ക്കായി 13 മത്സരങ്ങൾ മാത്രമാണ് ഹെക്ടർ കളിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടായിരിക്കാം അർജന്റീനൻ ജേഴ്സിയിൽ കറുത്ത വർഗ്ഗക്കാരുടെ പ്രാതിനിധ്യം കുറഞ്ഞത്? 18-ാം നൂറ്റാണ്ട് അവസാനിക്കുമ്പോൾ അർജന്റീനയിലെ ആകെ ജനസംഖ്യയുടെ 1/3 കറുത്ത വർഗ്ഗക്കാരായിരുന്നു എന്നാണ് കണക്കുകൾ. അവിടെ നിന്ന് കേവലം 1% താഴെ എത്തിയതിനു പിന്നിൽ പല കഥകളും നിലനിൽക്കുന്നുണ്ട്. 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സ്പാനിഷ് സേനയ്ക്കെതിരായ അർജന്റീനയുടെ യുദ്ധത്തിൽ കറുത്ത വർഗ്ഗക്കാരെ പോരാടുന്നതിന് ഉപയോഗിച്ചിരുന്നതായാണ് ചരിത്രം. വലിയ തോതിൽ മരണം സംഭവിക്കുകയും ചെയ്തു.
പോരാളികളായി പോയവരിൽ പലരും അർജന്റീനയിലേക്ക് തിരികെ എത്താൻ മടിച്ചതായും അമേരിക്കൻ ചരിത്രകാരനായ ജോർജ് റെയ്ഡ് ആൻഡ്രൂസ് പറയുന്നു. മറ്റൊരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് 1871-കളിൽ സംഭവിച്ച മഞ്ഞപ്പിത്തമാണ്. രോഗം വ്യാപിച്ച ബ്യൂണസ് അയേഴ്സിലെ പല മേഖലകളിൽ നിന്നും കടുത്ത ദാരിദ്ര്യം മൂലം രക്ഷപ്പെടാൻ പോലും കറുത്ത വർഗ്ഗക്കാർക്ക് കഴിഞ്ഞിരുന്നില്ല. ഇവയെല്ലാം ഒരു വശത്ത് നിൽക്കുമ്പോഴും പ്രധാന കാരണമായി എടുത്തു കാണിക്കപ്പെടുന്നത് യൂറോപ്യൻ നയങ്ങളെ അർജന്റീനയിലെ ഭരണാധികാരികൾ സ്വീകരിച്ചതാണ്. ആധുനികതയെ വെളുപ്പിനോട് ചേർത്ത് വെക്കുന്ന രീതിയായിരുന്നു അർജന്റീനയിലെ ഭരണാധികാരികളുടേത്. 1868-74 കാലഘട്ടത്തിലെ പ്രസിഡന്റായിരുന്ന ഡൊമിങ്കോ ഫോസ്റ്റിനോ സാർമിയന്റോയായിരുന്നു ഈ ആശയത്തിന് മുൻതൂക്കം നൽകിയത്. അർജന്റീനയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നായിരുന്നില്ല ഇത്. ബ്രസീലിലും ഉറുഗ്വേയിലും എല്ലാം പ്രകടമായിരുന്നു. എന്നാൽ ഒരു വൈറ്റ് നേഷൻ എന്ന നിലയിൽ വളരുന്നതിനാണ് അർജന്റീന പ്രാധാന്യം കൊടുത്തത്. യൂറോപ്യൻ കുടിയേറ്റത്തിന് വ്യാപകമായ പ്രോത്സാഹനം നൽകുകയും ചെയ്തു. അവരുടെ ആദ്യ ഭരണഘടനയിലും ഇത് വ്യക്തമാക്കിയിരുന്നു. സാർമിയന്റോ 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: വർഷങ്ങൾക്കുള്ളിൽ കറുത്ത വർഗ്ഗക്കാരനെ കാണണമെങ്കിൽ ഇനി ബ്രസീലിലേക്ക് പോകേണ്ടി വരും. രാജ്യത്ത് കറുത്ത വർഗ്ഗക്കാർ നിലനിൽക്കുമ്പോൾ കൂടിയായിരുന്നു മുൻ പ്രസിഡന്റിന്റെ ഈ പരാമർശമുണ്ടായത്. 1860 മുതൽ 1914 വരെ 40 ലക്ഷത്തിലധികം പേരാണ് യൂറോപ്പിൽ നിന്ന് അർജന്റീനയിലേക്ക് കുടിയേറിയത്. എന്നാൽ കറുത്ത വർഗ്ഗക്കാരെ തുടച്ചു നീക്കാനുള്ള വ്യാപകമായ ശ്രമം നടന്നിട്ടും ഇന്നും രാജ്യത്ത് അവർ അവശേഷിക്കുന്നുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് കുടിയേറ്റം സംഭവിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ കുടിയേറ്റ നയങ്ങൾ കടുപ്പിച്ചതോടെ 1990-കളിലും 2000-കളിലും പശ്ചിമ ആഫ്രിക്കയിൽ നിന്നുള്ളവർ അർജന്റീനയിലേക്ക് കുടിയേറ്റം ആരംഭിച്ചു. കഴിഞ്ഞ 10 വർഷത്തിനിടെ ബ്രസീൽ, ക്യൂബ, ഉറുഗ്വേ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും സാമ്പത്തിക സാധ്യതകൾ ലക്ഷ്യമാക്കി കുടിയേറ്റം സംഭവിക്കുന്നുണ്ട്.